ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങൾ ഷെർഫിയയിലേക്ക് വന്നപ്പോൾ ഒരു പാർക്ക് കണ്ടപ്പോൾ അതിലേക്ക് കയറിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം കളിക്കും ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇരുത്തിയിട്ട് ബാപ്പാക്ക് എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ബാപ്പ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ബാപ്പ ഞങ്ങളെ വിളിക്കുകയാണ് കേട്ടോ. ഞങ്ങളപ്പോൾ പോവാണ്. ഇത് നിങ്ങൾ കണ്ടോ? ഇത് സൗദി അറേബ്യയിലെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഇതേ നമ്മളെ നാട്ടിലുള്ള പോലെ എല്ലാവർക്കും ഒന്നും കയറിയിരിക്കാനുള്ള അലൗഡ് ഇല്ല കേട്ടോ. ടിക്കറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ കയറിയിരിക്കാം. ചൂടും കൊള്ളണ്ട, എസിയിൽ ഇരിക്കാം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഡിന്നർ കഴിച്ചിട്ട് റൂമിലേക്ക് പോകാന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അൽബേക്കിന്റെ അടുത്ത് എത്തി കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ മേലെ പോയി സീറ്റ് പിടിക്കാൻ നിന്നു. ഇവിടെ നിങ്ങൾ കണ്ടോ, ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. കുറേ വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് കൊടുക്കും, ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം എത്തി. എന്നത്തെയും പോലെ ബ്രോസ്റ്റ് മാത്രമല്ല കേട്ടോ, ഇന്ന് ഞങ്ങൾ നഗറ്റ്സും കൂടി കഴിച്ചു. ഞാനത് കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ബാപ്പ പറഞ്ഞു അൽബേക്കിന്റെ ഒരു ഐസ്ക്രീം ഉണ്ടെന്ന്. ഐസ്ക്രീം വാങ്ങിക്കൊടുന്നപ്പോൾ പള്ളയിൽ സ്ഥലമില്ലെങ്കിൽ പള്ളയിൽ സ്ഥലം ഉണ്ടാക്കി കഴിച്ചു. കഴിച്ചവർക്കറിയാം അൽബേക്കിന്റെ ഐസ്ക്രീമിന്റെ ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ റൂമിലേക്ക് പോന്നു. Bye bye.